ഹായ് ഹലോ, എല്ലാവർക്കും നമസ്കാരം. Gopz Dream Capture മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ പുതിയൊരു ട്രാവൽ അപ്ഡേറ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരുടെയും ഡ്രീം ഡെസ്റ്റിനേഷൻ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ലക്ഷദ്വീപ് അല്ലെ? പക്ഷെ നമ്മൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് അവിടത്തേക്ക് ഫ്ലൈറ്റ് വളരെ കുറവാണ്, ഫ്ലൈറ്റ് കിട്ടാനില്ല, ഫ്ലൈറ്റ് ബുക്കിംഗ് കംപ്ലീറ്റഡ് ആണ്, ഇതെല്ലാമായിരുന്നു അല്ലെ? അപ്പോൾ ഇനി മുതൽ ആ ഒരു ഇഷ്യൂ ഇല്ല, നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. എങ്കിലും അറിയാത്ത കുറച്ച് ഫ്രണ്ട്സിനായിട്ട് നമ്മുടെ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മെയ് ഒന്നാം തീയതി മുതൽ കാലിക്കറ്റിൽ നിന്നും കൊച്ചിയിൽ നിന്നും അഗത്തി ഐലൻഡിലേക്ക്, നമ്മുടെ ലക്ഷദ്വീപിലേക്ക് ഫ്ലൈറ്റ് സ്റ്റാർട്ട് ചെയ്യാണ്. അതും വളരെ ചുരുങ്ങിയ കോസ്റ്റിലാണ് കേട്ടോ അവർ ഫ്ലൈറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മെയ് ഒന്നാം തീയതി മുതൽ എല്ലാ ദിവസവും ഇൻഡിഗോ സർവീസ് നടത്തുന്നുണ്ട്. അപ്പോൾ ഇതുവരെ അറിഞ്ഞിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഇനിയും അറിയാത്ത ആളുകൾക്കും ഫ്രണ്ട്സിനും നിങ്ങൾ ആരൊക്കെയാണോ ട്രിപ്പ് ലക്ഷദ്വീപിലേക്ക് പ്ലാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവർക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് ഇനി നോക്കിയിരിക്കേണ്ട, നമ്മളും ലക്ഷദ്വീപ് പാക്കേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിന്റെ വിവരങ്ങൾ താഴെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ലക്ഷദ്വീപ് പാക്കേജ് പ്ലാൻ ചെയ്ത് തുടങ്ങിക്കോളൂ കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായിട്ട് എത്രയും പെട്ടെന്ന് കണ്ടുമുട്ടാം. അപ്പോൾ കൂടുതൽ ട്രാവൽ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കുക. Bye bye.